The ജേർണലിസ്റ്റിലേക്ക്. gaza യിൽ israel നടത്തിക്കൊണ്ടിരിക്കുന്നത് വംശഹത്യയ്ക്ക് സമാനമായ ക്രൂരമായ ഇടപെടലുകളാണ് എന്ന് ഏറ്റവും ഒടുവിൽ പറഞ്ഞത് ഇസ്രായേലിൻ്റെ മുൻ പ്രതിരോധ മന്ത്രി തന്നെയായിരുന്നു. അതിനുശേഷം ലോകവ്യാപകമായി ഇസ്രായേലിന് നേരെ പ്രതിഷേധങ്ങൾ രൂക്ഷമാകുന്ന സാഹചര്യവും നിലനിൽക്കുന്നുണ്ട്. ബന്ദികളെ വീണ്ടെടുക്കുക എന്ന യുദ്ധലക്ഷ്യം ഒരു വർഷം പിന്നിട്ടിട്ടും നേടാൻ കഴിയാത്ത പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu ഈ രാജ്യത്ത് ഒരു അപമാനമാണ് എന്ന നിലയിൽ israel പ്രതിഷേധങ്ങളും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിലാണ് ഐക്യരാഷ്ട്രസഭയിൽ നിർണായകമായ ഒരു ഇടപെടൽ സംഭവിക്കുന്നത്. പലസ്തീനിൽ നിന്ന് israel എത്രയും വേഗം പിന്മാറണമെന്ന് ഒരു പ്രമേയം ഐക്യരാഷ്ട്രസഭയിൽ അവതരിപ്പിക്കപ്പെട്ടു. അപ്പം നമുക്കിടയിൽ പലരും പറയുന്നത് ഇന്ത്യ പരിപൂർണമായി ഇസ്രായേലിനൊപ്പമാണ്, പലസ്തീനോട് യാതൊരു മമതയുമില്ല ഇന്ത്യക്ക്, അല്ലെങ്കിൽ നമ്മൾ ഇസ്രായേലിനൊപ്പം നിൽക്കണമെന്നൊക്കെ പറഞ്ഞ് സംഘപരിവാർ കേന്ദ്രങ്ങൾ ഉൾപ്പെടെ നിരന്തരമായി പ്രചാരണം നടത്തുന്നുണ്ട്. പക്ഷേ ഒരു യാഥാർത്ഥ്യം എന്താണെന്നറിയാമോ? ഈ ഐക്യരാഷ്ട്ര സംഘടനയിൽ ഇന്ത്യയുടെ നിലപാട് അത് പലസ്തീനിൽ നിന്ന് israel പിന്മാറണം എന്നതാണ്. അതിൻ്റെ ഏറ്റവും പുതിയ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കിഴക്കൻ ജെറുസലേം ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ നിന്നുള്ള അധിനിവേശത്തിൽ നിന്ന് israel പിന്മാറണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള UN പൊതുസഭയുടെ സുപ്രധാനമായ പ്രമേയത്തിന് ഇന്ത്യ അനുകൂലമായി വോട്ട് രേഖപ്പെടുത്തിയെന്നാണ് മാധ്യമ വാർത്തകൾ. israel Palestine സംഘർഷങ്ങളെക്കുറിച്ചുള്ള ആഗോള ചർച്ചയുടെ ഭാഗമായാണ് ചൊവ്വാഴ്ച വോട്ടെടുപ്പ് നടത്തിയത്. പലസ്തീൻ പ്രശ്നത്തിന്റെ സമാധാനപരമായ ഒത്തുതീർപ്പ് എന്ന പേരിലുള്ള പ്രമേയം അവതരിപ്പിച്ചത് സെനഗൽ എന്ന രാജ്യമാണ്. 193 അംഗ ജനറൽ അസംബ്ലിയിൽ 157 രാജ്യങ്ങൾ പ്രമേയത്തെ അംഗീകരിച്ചു. പലസ്തീനിലെ israel അധിനിവേശം അവസാനിപ്പിക്കണമെന്ന പ്രമേയത്തെ ഭൂരിപക്ഷവും പിന്തുണച്ചു. ആ കൂട്ടത്തിൽ ഇന്ത്യയുമുണ്ട്. അതായത് പലസ്തീനിൽ നടന്നുകൊണ്ടിരിക്കുന്നത് ഒരു വംശഹത്യയാണ് എന്ന് ഇസ്രായേലിലെ തന്നെ മുൻ സൈനിക ഉദ്യോഗസ്ഥരെ ഉൾപ്പെടെ പറയുമ്പോൾ, ലോകം തന്നെ അത് ചൂണ്ടിക്കാണിക്കുമ്പോൾ, ഒരു മനുഷ്യൻ എന്ന നിലയിൽ പലസ്തീനിൽ israel നടത്തിക്കൊണ്ടിരിക്കുന്ന കൊടും ക്രൂരതകളും പാതകങ്ങളും ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്തതാണ് എന്ന നിലപാട് വ്യക്തിപരമായി ഞാൻ സ്വീകരിക്കുമ്പോൾ, എൻ്റെ സ്ഥാപനം സ്വീകരിക്കുമ്പോൾ പലരും പറയുന്നത് അതൊക്കെ വെറുതെയാണ്, പലസ്തീനിലെ ജനങ്ങൾ മരിക്കേണ്ടവരാണ്, അവർ മുഴുവൻ ഇസ്രായേലിനെ തീർക്കാൻ നടക്കുന്നവരാണ്, അവർക്കത് വേണം, അവരുടെ മതം നോക്കിക്കൊണ്ട് അവർ മരിക്കേണ്ടവരാണെന്ന വിധി എഴുതുന്ന വർഗീയവാദികൾക്കൊക്കെ ഉൾപ്പെടെയുള്ള തിരിച്ചടിയാണ് ഐക്യരാഷ്ട്രസഭയിൽ ഇന്ത്യ ഔദ്യോഗികമായി നൽകിയത്, അല്ലെങ്കിൽ ഇന്ത്യയുടെ പ്രതിനിധി നൽകിയത്. നമ്മുടെ രാജ്യം പലസ്തീന് ഒപ്പമാണ്. പലസ്തീനിൽ israel നടത്തുന്ന അധിനിവേശത്തിൽ നിന്ന് പിന്മാറണമെന്ന പ്രമേയത്തിൽ ഇന്ത്യ ഒപ്പുവെക്കുമ്പോൾ, അല്ലെങ്കിൽ ആ പ്രമേയത്തെ പിന്തുണയ്ക്കുമ്പോൾ തീർച്ചയായിട്ടും ആ നിലപാട് എന്താണെന്ന് ഇനി അധികം പറഞ്ഞു തരേണ്ട കാര്യമില്ല.
അതായത് ദേശീയതയുടെ ഭാഗമാണ് ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്നത്, അല്ലെങ്കിൽ israel നടത്തുന്ന ഈ കൊടും ക്രൂരകൃത്യം, പലസ്തീനിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ആക്രമണങ്ങളൊക്കെ അംഗീകരിക്കപ്പെടണം, അല്ലെങ്കിൽ അത് അംഗീകരിക്കേണ്ടത് നമ്മുടെ ആവശ്യമാണെന്ന മട്ടിലൊക്കെ ഇവിടെ കിടന്ന് കുറേ കപട ദേശീയവാദികൾ, വിവരമില്ലാത്തവർ, വിഡ്ഢികൾ, പൊട്ടന്മാർ കിടന്ന് പറയുന്നുണ്ട്. അവർക്കൊക്കെയുള്ള ചുട്ട മറുപടിയാണ് ഈ വാർത്തയിലൂടെ പുറത്തു വരുന്നത്. ആ പ്രമേയത്തിൽ പറയുന്ന ചില കാര്യങ്ങൾ കൂടി നമുക്കൊന്ന് നോക്കാം. കിഴക്കൻ ജെറുസലേം ഉൾപ്പെടെയുള്ള പലസ്തീൻ പ്രദേശങ്ങളിൽ നിന്ന് israel ഉടൻ പിന്മാറണമെന്നാണ് ഈ പ്രമേയത്തിൽ ആവശ്യപ്പെടുന്നത്. പലസ്തീൻ ജനതയുടെ സ്വാതന്ത്ര്യത്തിനും അവകാശങ്ങൾക്കും സ്വതന്ത്ര രാഷ്ട്രത്തിനുള്ള അവകാശത്തിനുമായി പ്രമേയം നിർദ്ദേശിക്കുന്നുണ്ട് എന്നതിൽ വ്യക്തമാക്കുന്നു. 2024 ജൂലൈയിൽ അന്താരാഷ്ട്ര കോടതി പുറപ്പെടുവിച്ച നിയമങ്ങൾ പാലിക്കണമെന്ന് ഈ പ്രമേയത്തിൽ പറയുന്നുണ്ട്. പ്രമേയത്തിൽ israel gaza യിൽ നടത്തുന്ന എല്ലാവിധ ആക്രമണങ്ങളും അവസാനിപ്പിക്കണമെന്നാണ് ആവശ്യപ്പെടുന്നത്. 1967 മുതൽ കിഴക്കൻ ജെറുസലേം ഉൾപ്പെടെ israel അധിനിവേശം ചെയ്ത എല്ലാ പ്രദേശങ്ങളും 1967-ന് മുമ്പുള്ള അതിർത്തികൾ അടിസ്ഥാനമാക്കിയുള്ള ദ്വിരാഷ്ട്ര പരിഹാരത്തിനും പ്രമേയം ആവശ്യപ്പെട്ടു. അതാണ് ഇതിലെ ഏറ്റവും കൃത്യമായ നിലപാട്. അല്ലെങ്കിൽ hamas ഉൾപ്പെടെയുള്ള ഗ്രൂപ്പുകൾ ആവശ്യപ്പെടുന്നതും അല്ലെങ്കിൽ പലസ്തീനെ സ്വതന്ത്രമാക്കണം എന്നാവശ്യപ്പെടുന്നവരുമൊക്കെ മുന്നോട്ട് വയ്ക്കുന്നൊരു കാര്യം ഇതാണ്, ദ്വിരാഷ്ട്ര ഫോർമുല. അതായത് പലസ്തീൻ അവരുടെ പരമാധികാരമുള്ള അവരുടെ ഭരണകൂടമുള്ള ഒരു രാഷ്ട്രമാക്കി നിലനിർത്തുക, israel ഇസ്രായേലിൻ്റെ വഴിക്ക് പോവുക. പക്ഷേ ഇവിടെ പലസ്തീനെ ഒരു രാഷ്ട്രമായി പോലും ഞങ്ങൾ അംഗീകരിക്കില്ല, പലസ്തീന് പരമാധികാരമില്ല, പലസ്തീൻ മുഴുവൻ ഞങ്ങളുടേതാണ് എന്ന ഇസ്രായേലിൻ്റെ നിലപാടും അതിനുവേണ്ടിയുള്ള ശ്രമങ്ങളുമാണ് ഈ നിരന്തരമായി യുദ്ധത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം. പലസ്തീൻ്റെ ഭാഗത്ത് നിന്ന് ഈ പറയുന്ന hamas ഉൾപ്പെടെയുള്ള ഗ്രൂപ്പുകൾ നിരന്തരമായി യുദ്ധത്തിൽ ഏർപ്പെടുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ഞങ്ങൾക്ക് ഞങ്ങളുടെ സ്വാതന്ത്ര്യം വേണം, ജനിച്ച മണ്ണിന് വേണ്ടി ഞങ്ങൾ പോരാടുകയാണ്, ഞങ്ങൾ ഈ നാടിന് വേണ്ടി അല്ലെങ്കിൽ ഇവിടുത്തെ മനുഷ്യർക്ക് വേണ്ടി ഞങ്ങളുടെ മണ്ണിന് വേണ്ടിയാണ് പോരാടുന്നത്, ഞങ്ങളുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയാണ് പോരാടുന്നത്. israel അത് തരില്ലെന്ന് പറയുകയും ഞങ്ങൾ ആക്രമിക്കുകയും ചെയ്താൽ ഞങ്ങൾ എന്ത് ചെയ്യുമെന്ന ചോദ്യമാണ് hamas ഒരു വശത്ത് ചോദിക്കുന്നത്. അപ്പോൾ hamas ആയാലും പലസ്തീൻ ജനതയായാലും അതിൻ്റെ മെറിറ്റിലേക്കോ ആ വിഷയത്തിൻ്റെ ചരിത്രപരമായ കാര്യങ്ങളിലേക്കും ഒന്നുമല്ല പോകുന്നത്. ഇപ്പോഴത്തെ അവസ്ഥ, നിലവിലെ സാഹചര്യത്തിൽ ഇന്ത്യയുടെ ഐക്യരാഷ്ട്ര സംഘടനയിലെ നിലപാടെന്ന് പറയുന്നത് പലസ്തീനിൽ നിന്ന് israel പിന്മാറണമെന്നുള്ളതാണ്. ഇതിൽ ഇപ്പോൾ എൻ്റെ വീഡിയോയ്ക്കടിയിൽ, ഞാൻ ചെയ്യുന്ന വീഡിയോകൾക്കടിയിലൊക്കെ വിദ്വേഷപരമായ വെറുപ്പും മറ്റുമൊക്കെ കലർന്നുള്ള നിരവധി കമൻ്റ് ഇടുന്ന നിരവധി ആളുകളുണ്ട്. അതായത് gaza യിൽ കുഞ്ഞുമക്കൾ മരിക്കുന്നു, സ്ത്രീകൾ കൊല്ലപ്പെടുന്നു, ജനങ്ങൾ പട്ടിണി കിടക്കുന്നു, ആശുപത്രിയിൽ കിടന്ന് മരിക്കുന്നു, ചികിത്സാ സഹായമില്ല, മരുന്ന് കിട്ടുന്നില്ല, ഭക്ഷണമില്ല. ഇതൊക്കെ പറയുമ്പോൾ ഒരു നാടിൻ്റെ ദയനീയ ചിത്രമാണ്. 1,10,000-ലധികം പേർ ഗുരുതരമായി പരിക്കേറ്റൊരു വശത്ത് കിടക്കുകയാണ്. മരണസംഖ്യ ഏതാണ്ട് 49,000 ആകുന്നു. ഇതിൽ തന്നെ പകുതിയിലേറെ സ്ത്രീകളും കുട്ടികളുമാണ്. ഏറ്റവും ഒടുവിൽ israel തകർത്ത ആശുപത്രിയിൽ ഉണ്ടായിരുന്നത് മുഴുവൻ കുട്ടികളും പ്രായമായവരുമാണ്. അവർക്കുള്ള ചികിത്സാ സഹായങ്ങളൊന്നും ലഭിക്കുന്നില്ല. അതിർത്തിയിൽ നിന്ന് ഭക്ഷണമോ വെള്ളമോ ഒന്നും വരുന്നില്ല. അത്രയും ദുരന്ത സമാനമായ, അല്ലെങ്കിൽ ദുരന്ത സമാനമെന്നല്ല, അത്രയും ദുരിതത്തിൽ കഴിയുന്നൊരു ജനതയെ നോക്കി പല്ലിളിച്ച് കാണിച്ചിട്ട് നിങ്ങൾ ചത്തോളൂ, നിങ്ങൾ മരിച്ചോളൂ എന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റ് ഇടുന്ന കുറേ ആളുകളുണ്ട്. ഇവരുടെ പ്രശ്നം മതമാണ്.
ഇത് രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള അവരുടെ അതിർത്തികൾ തമ്മിലുള്ള പരമ്പരാഗതമായി നിലനിൽക്കുന്നൊരു പ്രശ്നമാണ് എന്നതിനപ്പുറത്തേക്ക് ഇതിനെ മതത്തിൻ്റെ പേരിൽ കൂട്ടിക്കെട്ടി ഈ മരിക്കേണ്ട ആളുകൾ ഇന്ന മതത്തിൽപ്പെട്ടവരാണ്, അവർ മരിക്കട്ടെ, മരിച്ചുകൊണ്ടിരിക്കുന്നവരുടെയൊക്കെ മതം ഇതാണ്. ഇവന്മാരൊക്കെ ഇരുന്ന് 10-49,000 ആളുകളുടെ പേര് നോക്കിയിട്ടൊക്കെ ആയിരിക്കും ഇതിനെക്കുറിച്ച് അഭിപ്രായം പറയുക. അതായത് അന്താരാഷ്ട്ര തലത്തിൽ എല്ലാ രാജ്യങ്ങളും അല്ലെങ്കിൽ ഭൂരിഭാഗം രാജ്യങ്ങളും ഐക്യരാഷ്ട്ര സംഘടനകളും മനുഷ്യാവകാശ സംഘടനകളും ഒക്കെ ഈ യുദ്ധത്തിലെ കറണ്ട് സ്റ്റാറ്റസ് നോക്കിക്കൊണ്ട് പറയുന്നത് ഇത് ഒരു യുദ്ധത്തിലും ഉണ്ടാകാത്ത വിധത്തിലുള്ള ക്രൂരതകളാണ്. അതായത് ഒരു വലിയ സമൂഹത്തെ കൊന്നു തള്ളുകയാണ്, നിരന്തരമായ ആക്രമണത്തിലൂടെ കൊന്നു തള്ളുകയാണ്. എന്നിട്ട് പറയുകയാണ് ഇതൊക്കെ hamas ഇൻ്റെ ആളുകളെ കിട്ടാൻ വേണ്ടിയാണെന്ന്. എന്നിട്ട് hamas ഇൻ്റെ ആളുകളെ അവസാനിപ്പിക്കാനോ അല്ലെങ്കിൽ hamas ഇനെ ഇല്ലാതാക്കാനോ ബന്ദികളെ വീണ്ടെടുക്കാനോ ഒക്കെ കഴിഞ്ഞോ? ലോകശക്തിയാണെന്ന് തള്ളി മറിച്ചിട്ട് netanyahu അങ്ങോട്ട് ചെല്ലുക. എന്നിട്ട് എന്താ ചെയ്യുന്നത്? ആളുകളെ വെറുതെ ബോംബിട്ട് കൊല്ലുക. എന്നിട്ട് ഇതാണത്ര യുദ്ധം. നമ്മുടെ പാരമ്പര്യം എന്താണ്? നമ്മുടെ സംസ്കാരം എന്താണ്? ഇന്ത്യൻ സംസ്കാരം, ഭാരതീയ സംസ്കാരം എന്താണ്? സ്ത്രീകളെയും കുട്ടികളെയും നിരായുധരെയും ഒന്നും ഉപദ്രവിക്കരുത്, അവരെ ആക്രമിക്കരുത് എന്നുള്ളതാണ്. പക്ഷേ ഇവിടെ സംഭവിക്കുന്നത് അങ്ങനെയുള്ളവരെ തെരഞ്ഞു പിടിച്ചു കൊല്ലുക. അവർക്ക് ലഭിക്കേണ്ട ചികിത്സ, ഭക്ഷണം, വെള്ളം ഒന്നും കൊടുക്കാതെ അവരെ പട്ടിണിക്കിട്ട് കൊല്ലുന്നു. ദേഹമാസകലം മുറിവുകളുമായി ചോര വാർന്നു മരിക്കുന്ന കുഞ്ഞുങ്ങൾ, അവരുടെ നിലവിളികൾ, ഇതൊന്നും കണ്ടില്ല എന്നെങ്ങനെയാണ് നടിക്കുക? അതിനിടയിലാണ് നമ്മുടെ ദേശീയത കാക്കാൻ വേണ്ടി israel ഈ ചെയ്യുന്ന കൊള്ളരുതായ്മകൾ മുഴുവൻ നമ്മൾ പിന്തുണയ്ക്കണം എന്ന് പറഞ്ഞ് നമ്മുടെ കമൻറ്റ് ബോക്സിൽ കുറേ എണ്ണങ്ങൾ വരുന്നുണ്ട്. അവർക്കൊക്കെയുള്ള മറുപടിയാണിത്. അപ്പോൾ ഈ പറയുന്ന ആളുകളോടാണ് ഞാൻ പറയുന്നത്, പലസ്തീനിലെ ആളുകൾ മുഴുവൻ മരിക്കേണ്ടവരാണെന്ന നിലപാടുമായി നടക്കുന്നവരോടാണ് പറയുന്നത്. ഈ വാർത്തയുടെ ഇടയിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം, എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഇന്ത്യ ഐക്യരാഷ്ട്ര സംഘടനയിൽ എടുത്ത ഔദ്യോഗികമായ നിലപാട് പലസ്തീനിൽ നിന്ന് israel പിന്നോട്ട് പോകണമെന്നത് തന്നെയാണ്. ഇതേക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളതെന്ന് അറിയാൻ എനിക്കൊരു താല്പര്യമുണ്ട്. ആ കമൻറ്റ് നിങ്ങൾ ഇടുന്നതിന് ശേഷം അതേക്കുറിച്ച് ഞാൻ മറ്റൊരു വീഡിയോയും ചെയ്യുന്നതായിരിക്കും. എന്തായാലും ഈ വാർത്ത നിങ്ങൾ അറിയണം, നിങ്ങൾ അറിയാൻ സാധ്യതയില്ലാത്തൊരു വാർത്തയാണ്. അതാണ് വളരെ പ്രാധാന്യത്തോടു കൂടി ഞാൻ നിങ്ങളെ അറിയിക്കുന്നത്.